ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇത് അടുപ്പിൽ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് 3 വെല്ലുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കണ്ട, കാരണം ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ ഉള്ളി ഒന്ന് കടിക്കണം, എന്നാൽ മാത്രമേ ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുമ്പോൾ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് ഉള്ളി ഒരുപാടൊന്നും അങ്ങ് വഴറ്റിയെടുക്കണ്ടെന്നേ. പിന്നെ ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. ഈ പലഹാരത്തിന് വല്ലാത്തൊരു പുതുമയാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് വെച്ചാൽ തേങ്ങാ ചമ്മന്തി ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഈ ഒരു ഉള്ളിയിലേക്ക് ഞാനിതാ ഒരു 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഉള്ളിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പായി പോയത്. അത് ഞാനിതിലേക്കൊരു 6 അല്ലി വെളുത്തുള്ളിയാണ് ചതച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് ആ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടിയതിന് ശേഷം 2 ടീസ്പൂണോളം കാശ്മീരി മുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മുളക് പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അപ്പോൾ ഒരു നല്ലൊരു പുതുമയുള്ള പലഹാരമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. കാരണം ഇന്ന് എൻ്റെ ഫ്രണ്ട്സുമാരൊക്കെ വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വൈകുന്നേരത്തെ ചായൻ്റെ കടി. അപ്പോൾ ഞാനിങ്ങനെ മുട്ടപ്പത്തിലെന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ ചോദിക്കുന്നത് എന്താ മുട്ടപ്പത്തിൽ, മുട്ടപ്പത്തിൻ്റെ പല റെസിപ്പികൾ അവരൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതൊന്നല്ല അതൊന്നല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഒരു റെസിപ്പി പറഞ്ഞപ്പോൾ ഞാൻ വെച്ച് എന്തായാലും ഇതൊന്ന് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. കാരണം നല്ലൊരു പുതുമയുള്ളൊരു റെസിപ്പി തന്നെയാണിത്. ഇതിലേക്ക് ഞാനൊരു തേങ്ങ ചിരവേത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങയുടെ ചമ്മന്തി പൊടിക്കാണ്ട് തന്നെ ഇതിലേക്ക് ഇതേ രീതിയിൽ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ചമ്മന്തി പൊടിച്ചു കഴിഞ്ഞാൽ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. തേങ്ങ ചിരവിയിട്ട് ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കിട്ടാൻ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ബൗളിലേക്ക് 250 ml measurement കപ്പിൽ 3 കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ 1 കപ്പിൽ ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുന്ന വെച്ചാൽ നല്ലൊരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ എപ്പോഴും ഇതുപോലത്തെ പലഹാരങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ മൈദ മാവിൽ കുറച്ച് ഗോതമ്പ് മാവ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടും കിട്ടും. ഇനി ഇതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേ രീതിയിൽ തന്നെ ഈ ഒരു മാവിനൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതിനൊന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇതിന് തേങ്ങാ ചമ്മന്തിയും അതുപോലെ തന്നെ മുട്ടയൊക്കെ ചേർത്തിട്ടാണ് ഇതിൻ്റെ ഫില്ലിങ്സൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ തന്നെ മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ ചപ്പാത്തിയുടെ മാവ് പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിതാ ഇതുപോലെ ബൗൾസാക്കിയിട്ട് ഞാനിപ്പോൾ ഒരു അല്പം വലിയ ബൗൾസാക്കിയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ രീതിയിലാണ് പരത്തി എടുക്കേണ്ടതാണ്. ഞങ്ങൾ ഇറച്ചിപ്പത്തിൽ, അതായത് ഞങ്ങൾ തലശ്ശേരി നാട്ടിലെ ഇറച്ചിപ്പത്തിലില്ല, അപ്പോൾ അതുപോലെ പരത്തിയെടുത്തിട്ടും ഫില്ലിങ്സ് വെച്ചിട്ട് ചെയ്തെടുക്കുക. പക്ഷേ ഞാൻ അതേ രീതിയിലല്ല പരത്തിയെടുക്കുന്നത്. ഒരല്പം വലുപ്പത്തിൽ ആദ്യം മാവൊന്ന് പരത്തിയെടുക്കാം. ആദ്യം ഈ ഒരു മാവെടുത്തതിന് ശേഷം കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ മാവ് വിതറിയിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു റെസിപ്പി, ഈ ഒരു പലഹാരം കഴിച്ചവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇത്രയും നല്ലൊരു റെസിപ്പി ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. കാരണം അവരൊന്നും ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല. പക്ഷെ അവർക്കൊക്കെ ഇതൊരു നല്ലൊരു പുതുമയുള്ള ഒരു പലഹാരം തന്നെയാണ്. അങ്ങനെ ഇത് നല്ല നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ ഒരടപ്പ് വെച്ചിട്ട് ഇതിനൊന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഇതേ രീതിയിൽ റൗണ്ട് ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കാം ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു പലഹാരങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന രീതിയിലുണ്ട് അതിനൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. ഇതുപോലെ പരത്തിയെടുത്തിട്ട് ചെയ്താൽ ഇതിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ഫില്ലിങ്സ് ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഓരോരോ ടേബിൾ സ്പൂണോളാണ് ഈ ഒരു ഫില്ലിങ്സ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾക്ക് ഈ ഒരു പലഹാരം പുതുമയല്ല. ഞങ്ങളെ ചെറുപ്പകാലം മുതലേ ഞങ്ങളെ ഉമ്മയും ഉമ്മാമയും അതുപോലെ തന്നെ വല്യുമ്മയൊക്കെ കാണിച്ചു തന്ന ഒരു പലഹാരമാണ് ഈ ഒരു മുട്ടപ്പത്തിൽ അഥവാ മുട്ടയട എന്ന് പറയും. അങ്ങനെ ഇതേ ഒരു ഫില്ലിങ്സ് വെച്ചതിന് ശേഷം മുട്ട ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാനിപ്പോൾ ഒരു മുട്ടനെ 8 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ഓരോരോ പീസ് ഇതിന് മുകളിൽ വെച്ചതിന് ശേഷം പരത്തി വെച്ച ആ ഒരു മാവ് കൊണ്ട് ഇതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിൽ പിന്നെ ഒന്ന് വെള്ളമൊന്നും തട്ടിച്ചിട്ടൊന്നും ഇതിനെ എന്താ പറയുക, ഒട്ടിച്ചെടുക്കാൻ പാടില്ല. കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ നന്നായിട്ട് ഒട്ടിക്കിട്ടുക. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് കൈവച്ചിട്ടൊന്ന് ഇതിനൊന്ന് പിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പുതുമയായിട്ടുള്ള ഈ ഒരു മുട്ടപ്പത്തിന്റെ, അതായത് ഈ ഒരു മുട്ടയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. അങ്ങനെ ഇത് വീണ്ടും ഞാൻ അതേ രീതിയിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫില്ലിങ്സൊക്കെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച ഓരോരോ കഷ്ണം മുട്ട ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് വീണ്ടും പരത്തിയെടുത്ത മാവ് കൊണ്ട് ഇതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഇതിന് വേണ്ട. മെയിനായിട്ട് വേണ്ടുന്നത് തേങ്ങയും മൈദമാവും മുട്ടയും മാത്രം. എന്നിട്ടിത് ഇതിനൊന്ന് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നിതിനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനൊന്ന് പിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ ഞാൻ ഈ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ടും ഈ ഒരു മുട്ടയട ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു മുട്ടയട. നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടില്ലെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കണേ. അങ്ങനെ ഇതാ ഈ ഒരു മുട്ടയട ഞാനൊന്ന് പിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ പിരിച്ചെടുത്താലെല്ലാം മാത്രമാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. മറ്റേ കട്ട് ചെയ്യുന്നതിനെ കൊണ്ടൊന്നും കട്ട് ചെയ്യാണ്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേ റൗണ്ട് ഷേപ്പിൽ തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ മുട്ടയുടെ ഇതാ ഇങ്ങനെ ഒന്ന് പിരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഇത് കാണാൻ തന്നെ അതേപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉള്ളത്. അങ്ങനെ ഇത് തയ്യാറാക്കി വെച്ച മാവ് കൊണ്ടും ഇതേ രീതിയിൽ മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ട് അപ്പോൾ കാണുമ്പം തന്നെ നല്ലൊരു ഭംഗിയില്ലേ. ഇനി ഇതിനൊന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോഴേക്കും ഞാനിതാ അടുപ്പിൽ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം മുട്ടപ്പത്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് എണ്ണയിൽ നിന്ന് പൊരിഞ്ഞതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ല, അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.